നമസ്കാരം. നമ്മുടെ പുതിയ la liga സീസൺ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തുടങ്ങും. നമുക്കറിയാം, പോയ സീസൺ എന്ന് പറയുന്നത് ബാഴ്സലോണ ആരാധകർക്ക് വിചാരിച്ചതിലും അപ്പുറം കിട്ടിയൊരു സീസണായിരുന്നു. അവർ ലാലിഗയിലെ കിരീടം നേടി, കൂടാതെ അവരുടെ ബദ്ധവൈരികളെന്ന് വിളിക്കാറുള്ള റയലിനെ അക്ഷരാർത്ഥത്തിൽ തരിപ്പണമാക്കി കളഞ്ഞു. എന്നാൽ റയലിനാണെങ്കിൽ എല്ലാം കൊണ്ടും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണായിരുന്നു കടന്നുപോയത്. അവരൊരു പുതിയ കോച്ചിനെ കൊണ്ടുവന്നു, സാബി അലോൺസോ വന്നു. കൂടാതെ അവരുടെ മൂന്നാമത്തെ ടീമായിട്ടുള്ള athletico madrid, അവർ നമുക്കറിയാം പോയ സീസണിൽ ആദ്യം ഗംഭീരമായി കളിച്ച ടീമായിരുന്നു. പക്ഷേ ഒരു ലാസ്റ്റ് ലാപ്പിലേക്ക് എത്തിയപ്പോൾ അവരൊരു കോമ്പറ്റീഷൻ പോലും ഇല്ലാതെ പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലാലിഗയുടെ പുതിയ സീസണെ കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് കരുതുന്നത്. നമുക്ക് ആദ്യം റയലിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ കൂടെയുള്ളത് ഒന്ന് ദിലീപ് പ്രേംചന്ദ്രനാണ്, നമ്മുടെ സ്ഥിരം അതിഥി തന്നെയാണ്, അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. കൂടാതെ ഇന്നൊരു പുതിയ അതിഥി കൂടിയുണ്ട്, ശ്രീ ഫസീഹാണ്. അദ്ദേഹം നമ്മുടെ സ്പോർട്സ് ഡെസ്കിൻ്റെ കൂടെ അടുത്തിടെയായിട്ട് ജോയിൻ ചെയ്ത ട്രെയിനി ജേർണലിസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇവരോട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്നാണ് കരുതുന്നത്. നമുക്ക് ദിലീപ് സാറിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ റയൽ സാബി അലോൺസോയെ കൊണ്ടുവന്നു. അവർക്കറിയാം, അവർക്ക് ഒരു മറ്റ് ക്ലബ്ബുകളെയൊന്നും പോലെയല്ല, അവർക്കൊരു കിരീടമില്ലാത്ത സീസൺ എന്നൊക്കെ പറയുന്നത് ഒരു സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ എന്നാൽ റയൽ കാര്യമായിട്ട് നമ്മൾ ട്രാൻസ്ഫർ ബില്ലൊന്നും അത്ര ഇടപെട്ടതായിട്ടും കാണുന്നില്ല. എന്തൊക്കെയാണ് സത്യത്തിൽ റയലിൻ്റെ ഒരു പ്ലാൻ, എന്തായിരിക്കും സീസണിൽ?
പ്ലാൻ ഈ കളിക്കാരെ ആദ്യം നോക്കും, എന്ത് ചെയ്യാൻ പറ്റും. അത് കുറേ ആ ക്ലബ് ലോകകപ്പിൻ്റെ സമയത്ത് നോക്കാൻ പറ്റിയ അലോൺസോന് അതിന്ന് കുറേ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ പുതുതായിട്ട് ട്രെൻറ്റ് അലക്സാണ്ടർ ആർണൾഡും ഡീൻ ഹോയ്സണാണ് രണ്ടുപേര് വന്നിട്ടുള്ളത്.
യെസ്
പിന്നെ കരേറസും ഡിഫൻസിലുണ്ട്. പക്ഷേ ശരിക്കും ആ ടീമിന് മാറ്റം വരേണ്ടത് മിഡ്ഫീൽഡ് നിരയിലാണ്. ടോണി ക്രൂസും modric ഉം പോയതിന് ശേഷം ഈ ആരാ കളി കൺട്രോൾ ചെയ്യാൻ പറ്റുക, പ്രത്യേകിച്ച് യൂറോപ്യൻ കളികൾ വരുമ്പോൾ അതാണ് ഏറ്റവും പ്രധാനം.
യെസ്
മിഡ്ഫീൽഡിൽ ആര് കൺട്രോൾ ചെയ്യണോ അവർ ജയിക്കണം. പി എസ് ജി ഒക്കെ കഴിഞ്ഞ സീസൺ നമ്മൾ അതാ കണ്ടു. ഇപ്പോൾ ബാക്കി യൂറോപ്പിലത്തെ ഏറ്റവും നല്ല ടീമുകൾ ഇപ്പോൾ ചെൽസി, ലിവർപൂൾ, സിറ്റി, ഇവരുടെയൊക്കെ മിഡ്ഫീൽഡ് നോക്കുമ്പോൾ അവരായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡ് റയലിനുണ്ടോയെന്ന് ആണ് ഇപ്പോഴത്തെ വലിയൊരു ചോദ്യം.
അതിൽ നമ്മൾ ഈ സാബി അലോൺസോയുടെ ശൈലി നമുക്കറിയാം, അതേ ലെവർക്യൂസിൽ അദ്ദേഹത്തിൻ്റെ ശൈലി നമ്മൾ കണ്ടതാണ്.
അതെ,
സാധാരണ നമ്മൾ റയൽ മാഡ്രിഡിൽ കാണുന്നൊരു സ്റ്റൈലല്ല അത്. ഈ സ്റ്റൈല് റയലിൽ ഇംപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും.
പ്രശ്നം വരാൻ പോകുന്ന ലെഫ്റ്റിൽ പ്രത്യേകിച്ചും vinicius ഉം mbappe യും രണ്ടുപേർക്കും കളിക്കാൻ ഇഷ്ടം ഫോർവേഡ് ലൈനിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പം ഇവരെ രണ്ടുപേരെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നുള്ളതായിരിക്കും. അതിൽ ഏതെങ്കിലും ഒരാളെ ഒരാളോട് സെൻട്രലായിട്ട് കളിക്കാൻ പറയേണ്ടി വരും. അല്ലാതെ എങ്ങനെ രണ്ടുപേരും കളിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യം. ഇപ്പോൾ vinicius ഇൻ്റെ കോൺട്രാക്റ്റിൻ്റെയും വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
അതിൽ നമ്മൾ ഫസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ റയലിൻ്റെ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മിഡ്ഫീൽഡാണ് വലിയൊരു പ്രശ്നം. കൂടാതെ അവരുടെ മുന്നേറ്റ നിരയിലും കുറച്ച് അനിശ്ചിതത്വങ്ങളുണ്ട്, എങ്ങനെയൊക്കെ ലിങ്കപ്പ് ചെയ്യുന്നുള്ളതൊക്കെ. ഫസീൻ എന്താണ് തോന്നുന്നത്?
റയലിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് സീസൺ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ ഒരു അഞ്ച് സീസണിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ള ഒരു സീസണാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്.
അപ്പോൾ അതായിരുന്നു ഓൽക്ക്. ഇപ്പം ബാർസലോണയിലായാലും വി ആർ ആയാലും ഇവരോടൊക്കെ കളിക്കുമ്പം ഡിഫെൻസീവ്ലി കുറേ എറേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലെ റീപ്ലേസ്മെൻ്റ് ആണ് ഇപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യമായിട്ട് നടന്നത്. ഡീൻ ഹ്യൂസനെ കൊണ്ടുവരുന്നു, അർണോൾഡിനെ കൊണ്ടുവരുന്നു, കരാറസിനെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിൽ ഹ്യൂസനും കരാറസും ഡിഫെൻസീവിലിറ്റി ഉള്ള പ്ലേയേഴ്സാണ്. പക്ഷേ Arnold ഒഫെൻസീവ്ലി ഭയങ്കര സൗണ്ടായിട്ടുള്ള പ്ലെയറാണ്.
അതെ,
ലിവർപൂളിൽ നമുക്ക് കാണാം.
വിങ്ങിലൂടെ
അപ്പോൾ വിങ്ങിലൂടെ ഭയങ്കര പേസിൽ കയറും, ക്രോസസ് കൊടുക്കും, കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു റൈറ്റ് വിങ്ങിൽ റൈറ്റ് വിങ് ബാക്കിൽ കാർവഹാൽ കളിച്ചിരുന്ന പോലെ ആയിരിക്കില്ല Arnold കളിക്കുക. അപ്പോൾ ആ ഒരു വിങ്ങിലെ ആ ഒരു ഡിഫെൻസിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഹ്യൂസൻ്റെ കൂടെ ആര് പെയർ ചെയ്യപ്പെടുന്നുള്ളത് ഒരു ചോദ്യമാണ്. എഡർ മിലിറ്റാവോ ഒരു എ സി എൽ ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചു വരാണ്. Alaba കണ്ടിന്യൂസ് പരിക്കുകളിലാണ്. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് അസെൻഷിയോ അല്ലെങ്കിൽ rudiger. രണ്ടാളും ക്ലബ് വേൾഡ് കപ്പിലെ ലാസ്റ്റ് മാച്ച് ഒരു എറർ കം കമ്മിറ്റ് ചെയ്തതിന് ശേഷം ഭയങ്കര ക്രിറ്റിസൈസിങ്ങിലൂടെ കടന്നു പോവുക. അപ്പോൾ ആ ഡിഫൻസ് ലൈനപ്പ് എങ്ങനെയായിരിക്കും, ആരായിരിക്കും ആ ഒരു സോളിഡായിട്ട് അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മിഡ്ഫീൽഡിൻ്റെ കേസ്, മിഡ്ഫീൽഡിൽ നമുക്കൊരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരൊറ്റ മിഡ്ഫീൽഡറേ ഉള്ളൂ, ഫെഡറിക്കോ valvarde. പിന്നെ ഇപ്പോൾ jude bellingham ഇഞ്ചുറി ആയിട്ട് മൂന്ന് മാസം പുറത്താണ്. camavinga ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇഞ്ചുറി അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം ആരെ കൂടെ ആയിരിക്കും പെയർ ചെയ്യുക എന്നുള്ളതല്ല. കാരണം കഴിഞ്ഞൊരു കുറച്ച് കാലമായിട്ട് റയൽ കളിക്കുന്നത് വെച്ചാൽ ത്രീ മൂന്ന് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് വെച്ചിട്ടായിരുന്നു. ക്രൂസും modric ഉം കസമീറോയും വെച്ചിട്ടൊരു ട്രയോ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു രീതിയിലായിരുന്നു. ഇനി ഉണ്ടാവുകയെന്ന് വെച്ചാൽ arda guler പോലെ ഒരു എ എം എഫ് പൊസിഷനിൽ കളിക്കുന്ന പ്ലേയേഴ്സ്, ബ്രഹീം ഡിയാസിനെ പോലുള്ളവർ ഒരു ടോപ്പിലേക്ക് കളിക്കുമ്പം ഫെഡറിക്കോ valvardeക്ക് സപ്പോർട്ട് സിസ്റ്റം എങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുള്ളതാണ് ഭയങ്കര ഒരു അൺസർട്ടനിറ്റി ആയിട്ടുള്ള ട്രയലിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ലെഫ്റ്റ് വിങ്ങിലേക്ക് ഓറിയൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് വരുമ്പം സ്ട്രൈക്കർ റോൾ ആരെ ഏറ്റെടുക്കും? ഇപ്പോൾ നമ്പർ നയനായിട്ട് എൻട്രിക്കിനെ എൻറോൾ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഗോൺസാലോ ഗാർഷ്യ ക്ലബ് വേൾഡ് കപ്പിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച പ്ലെയറാണ്. അപ്പോൾ ആളായിരിക്കും വരിക. ഇനിയല്ല ഇവരെ തന്നെ സിസ്റ്റത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണോ എന്നുള്ളത് നോക്കിക്കാണണം. പിന്നെ സാബിൻ്റെ ത്രീ സെൻറ്റർ ബാക്ക് സിസ്റ്റം അത് la liga പോലത്തെ ഒരു സിസ്റ്റത്തിൽ എങ്ങനെ കൺട്രോൾ ആവുന്നറിയില്ല. കാരണം ആൾ കളിച്ചിട്ടുള്ളത് ബയർ ലെവർകൂസനിൽ ബുണ്ടസ് ലീഗയാണ്, ടോപ്പ് ഡോമിനേറ്റ് ചെയ്യുന്ന അത്ര വലിയ ക്ലബ്ബുകളില്ലാത്തൊരു ലീഗാണ്.
അതിൽ നമ്മൾ പറയേണ്ട കാര്യം, ടോണി kroos ഒരു വർഷം മുന്നേ പോയി, ആ ഒരു ശൂന്യത പോയി അവിടെയുണ്ട്. ഇപ്പോൾ modric ഉം പോയി. അതായത് ക്ലബിൻ്റെ ഒരു പത്ത് വർഷത്തോളം അതിൻ്റെ ഒരു ഭാഗമായിരുന്ന രണ്ടുപേരില്ല. എങ്ങനെയായിരിക്കും ആ മിഡ്ഫീൽഡിലൊരു കുറവ് എങ്ങനെ പരിഹരിക്കാൻ സാ
അപ്പോൾ വേഴ്സറ്റൈലായിട്ടുള്ളൊരു പ്ലെയറാണ് valvarde. ആൾക്ക് ഡി എം എഫിലേക്ക് കളിക്കാം, സി എം എഫിലേക്ക് കളിക്കാം. നമ്മൾ ക്ലബ് വേൾഡ് കപ്പിൽ റൈറ്റ് വിങ് ഫോർവേഡ് വരെ കളിക്കുന്നത് കണ്ട്. അപ്പോൾ ആളായിരിക്കും ഒരു സെൻട്രായിട്ടൊരു സിസ്റ്റം. ഇതിലേക്ക് കുറേ റീപ്ലേസ്മെൻറ്റ്സ്, റോഡ്രിനെ കണക്ട് ചെയ്തുള്ള വാർത്തകളുണ്ടായിരുന്നു, ജർമ്മനി ഏഞ്ചലോ സ്റ്റീലർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് റയലിൻ്റെ ട്രാൻസ്ഫേഴ്സ് ഡൺ ആണെന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ അത് എത്രത്തോളം valvarde മേലെ ഒരു പ്രഷർ കൊടുക്കും. ആൾ ഭയങ്കര ഗ്രൗണ്ടിൽ ഭയങ്കര അഗ്രസീവാണ്, ഭയങ്കര എജിലായിട്ടുള്ള പ്ലെയർ ആണെങ്കിൽ കൂടി ആളിലേക്ക് അതൊരു ഭയങ്കര പ്രഷർ കൊടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പം മിഡ്ഫീൽഡിൽ കാണുന്നത്.
രണ്ട് കളിക്കാരിൽ കുറേ പൈസ ചിലവാക്കിയത് കഴിഞ്ഞ രണ്ട് മൂന്ന് ട്രാൻസ്ഫർ വിൻഡോയിലായിട്ട്, ഒന്ന് camavinga, പിന്നെ tchoumeni, രണ്ടുപേരും ഇവർ രണ്ടുപേരുമായിരുന്നു വലിയ പ്രതീക്ഷ ഭാവിയിലത്തെ മിഡ്ഫീൽഡ്.
അതെ,
ഇവരെ modricനെയും kroosനെയും റീപ്ലേസ് ചെയ്തിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ആ പൊസിഷൻ കഴിവുള്ള രണ്ട് കളിക്കാരാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ ഫ്രാൻസിൻ്റെ കൂടെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ ഈ മിഡ്ഫീൽഡ് കളിക്കാൻ ഒരു പൊസിഷണൽ ഡിസിപ്ലിൻ വേണം. ഏത് ആ പൊസിഷൻ കീപ്പ് ചെയ്യും. ഇപ്പോൾ kroosഒന്നും ഒരിക്കലും പൊസിഷൻ തെറ്റി കളിക്കില്ല. എപ്പോഴും ഏത് സ്പോട്ടിലാണ് വേണ്ടതെന്ന് kroosന് അറിയായിരുന്നു. അതിവർക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. മിഡ് ഉഗ്രൻ മിഡ്ഫീൽഡറായിരുന്ന അലോൺസോന് ചിലപ്പോൾ അവരെ അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
കണ്ടോണേ. അതുപോലെ അവരുടെ മുന്നേറ്റത്തിൽ mbappe എന്നതോടെ നമുക്കറിയാം rodrygoയാണ് കുറച്ച് സൈഡായ പ്ലെയർ. അദ്ദേഹത്തിനും ഈ ഇടതുവശമാണ് അദ്ദേഹത്തിൻ്റെയും ഒരു സ്ലോട്ട്.
അതെ
ഇപ്പോൾ rodrygo പോകുന്നു കേൾക്കുന്നു, എങ്ങനെയായിരിക്കും അവരുടെ മുൻനിരയുടെ കാര്യം?
അതെ അല്ല, rodrygo പൂവ് തന്നെ ആയിരിക്കും. എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇവർ മൂന്ന് പേരും ഒരു പൊസിഷനിൽ കളിക്കണവരെ അവർ വെച്ച് നിൽക്കും തോന്നുന്നില്ല. അപ്പം അതിൽ mbappeയും viniciusഉം എന്തായാലും അവിടെ ഉണ്ട്. അവരെ വിൽക്കാൻ പോണില്ല ഈ സീസൺ. അപ്പോൾ rodrygo ആയിരിക്കും പോവുക. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ നയൻ ആരാണ്, നിങ്ങളുടെ ഫോക്കൽ പോയിന്റ് ആരാണെന്നുള്ളത് എനിക്ക് തോന്നുന്നത് അവർ ഗോൺസാലോ ഗാർസിയ വെച്ചിട്ട് തന്നെ സീസൺ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് നോക്കും ജനുവരിയിൽ വല്ലവരെയും കൊണ്ടുവരണോ വേണ്ടെന്ന്.
നമ്മൾ റയലിൽ നേരെ ബൈസിലേക്ക് പോകാൻ തോന്നുന്നു. ബൈസ് നമുക്കറിയാം പോയ സീസൺ എന്ന് പറയുന്നത് ഹൈ ഡിഫെൻസീവ് ലൈൻ എന്ന് പറയുന്നൊരു ഞാണിന്മേൽ നിന്നിട്ടാണ് കളിച്ചത്.
അതെ
ആദ്യം ആ സീസൺ തുടങ്ങുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് എത്ര കാലം മുന്നോട്ട് പോകുന്നു. പക്ഷേ അവർ അതേ ശൈലിയിൽ തന്നെ നിന്നിട്ട് ആ സീസൺ മൊത്തം കളിച്ചു, സക്സസ്ഫുൾ ആയിരുന്നു.
അതെ
പക്ഷേ ഇനി അടുത്ത സീസണിൽ ഇതേ സ്റ്റൈൽ തന്നെ ആയിരിക്കുമോ? എന്തായിരിക്കും സാറിന് എന്താണ്
അതെപ്പോഴൊരു റിസ്ക്. അതിന് ആ കളിക്കാൻ പറ്റുന്ന പേസുള്ള സെൻറ്റർ ബാക്സ് വേണം. അത് അത് മിസ്റ്റേക്ക് ഇല്ലാതെ ഇപ്പോൾ ലിവർപൂളിനൊക്കെ അങ്ങനെ കുറേ കാലം കളിക്കാൻ പറ്റിയത് വാൻഡൈക്കും മാറ്റിപ്പും ആ ക്വാളിറ്റിയുള്ള സെൻറ്റർ ബാക്ക് ഉള്ളത് കാരണം. ഇപ്പം ഇനീഗോ മാർട്ടിനസ് സൗദിയിലേക്ക് പോയി. ഇവർ രണ്ട് സീനിയർ സെൻറ്റർ ബാക്കായിട്ടുള്ളത് ഇപ്പോൾ ക്രിസ്ത്യൻസനും മറ്റേ റൊണാൾഡ് അറോഹോയും രണ്ടുപേരും ഇവർ വിൽക്കാൻ നോക്കിയ കളിക്കാർ. ഇപ്പം മാർട്ടിനസ് പോയത് കാരണം അവരെ വിൽക്കാൻ നിവൃത്തിയില്ല. പക്ഷെ രണ്ടുപേരുടെ മേതെ അവർക്ക് പൂർണ്ണ വിശ്വാസമില്ല. അപ്പം എത്രത്തോളം ആ ഹൈലൈൻ വെച്ച് കളിക്കാൻ പറ്റുന്ന എനിക്കറിയില്ല. പിന്നെ ഇപ്പം ബാഴ്സലോണയുടെ അടുത്ത് പൈസ ഇല്ല പുതുതായിട്ട് ആൾക്കാരെ കൊണ്ടുവരാൻ.
നമ്മളതിൽ പോയി ബാഴ്സലോണത്ത് പൈസ ഇല്ല എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞത് നീക്കോ വില്യംസിൻ്റെ പേരായിരുന്നു. നീക്കോ വില്യംസ് ഒരുപാട് ഡ്രാമാറ്റിക്കായിട്ട് ലാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. വന്നത് മാർക്കസ് rashfordആണ്. യുണൈറ്റഡിന് വേണ്ടാത്തവനെ പൈസക്ക് വേണമെന്നാണ് നമ്മൾ ആ വീഡിയോ ഒക്കെ തമ്പ് വരെ കൊടുത്തിരുന്നത്. എങ്ങനെയായിരിക്കും rashfordനെ എങ്ങനെയായിരിക്കും ഒരു ഉപയോഗപ്പെടുത്തുക?
rashfordൻ്റെത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ നല്ലൊരു അറ്റാക്ക് ആയിരുന്നു ബാർസക്ക്, lewandoski, raphinha, yamal എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലേക്ക് rashford ഏത് സ്ലോട്ടിലേക്ക് വരുന്നത് നമ്മുടെ ഭയങ്കര ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ ആളുകൾ പറയുന്നത് raphinha ഒരു എം എഫ് ആയിട്ട് യൂസ് ചെയ്യും, rashfordനെ ലെഫ്റ്റിലേക്ക് യൂസ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ lewandoski ഒരു ഏജ്ഡ് പ്ലെയർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആളെ എത്രത്തോളം ഒരു സീസൺ ലോങ് റണ്ണിൽ കിട്ടുമെന്ന് അറിയില്ല. അപ്പം കഴിഞ്ഞ കോമോനായിട്ടുള്ള ജോൺ ഗാമ്പർ ട്രോഫിയിൽ rashford starting striker കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ആളതിൽ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഗോൾ സ്കോർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി ടീമിന് ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ ആയിട്ട് പ്ലെയർ ആയിരുന്നു. അപ്പോൾ rashfordനെ കൂടുതൽ സ്ട്രൈക്കർ റോളിലേക്ക് വെച്ചിട്ട് റൈറ്റിൽ yamalും ലെഫ്റ്റിൽ raphinha യും വരുന്ന രീതിയായിരിക്കും. fermin lopez ആയിരിക്കും ഒരുപക്ഷെ തൊട്ട് ബാക്കിൽ കളിക്കുന്ന ഒരു സെക്കൻഡ് സ്ട്രൈക്കർ അല്ലെങ്കിൽ എം എഫ്. കാരണം കഴിഞ്ഞ കളിയൊക്കെ നല്ല സ്കോറിംഗ് ആണ്. ആളൊരു more of a C F പോലെ അറ്റാക്കിലേക്കും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു പ്ലെയറാണ്. അപ്പം തൊട്ട് ബാക്കിൽ fermin lopez വരുന്ന രീതിയിലേക്കായിരിക്കും ബാഴ്സ മിക്കവാറും ഒരു സീസണിനെ നോക്കിക്കാണുന്നത്. പിന്നെ ഈ ഒരു ഡിഫൻസ് ലൈൻ്റെ കാര്യം, ഇനിഗോ മാർട്ടിനസും പാവ് കുബാർസിയുടെ ഒരു കോമ്പിനേഷൻ നമ്മൾ കണ്ടതാണ്. ഏത് വലിയ സ്ട്രൈക്കറെയും ഓഫ് സൈഡ് ട്രാപ്പിൽ കൊടുക്കാൻ അവരുടെ ആ ഹൈലൈൻ ഡിഫൻസിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. പക്ഷേ അവിടേക്ക് ഇപ്പം റൊണാൾഡോ അരാഹോ വരുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻസൺ വരുമ്പം ആ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ആവുമോ എന്നുള്ളത് കാരണം all of a sudden start ചെയ്യാണ്. കാരണം അരാഹോയും കുബാർസി അങ്ങനെ പെയർ ചെയ്തിട്ട് കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ട് വന്നിട്ടില്ല. ആളൊരു പരിക്കൊക്കെ കഴിഞ്ഞ് റിക്കവർ ചെയ്ത് വരുന്ന ഒരു സമയമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാലത്ത് ഈ ഒരു ഹൈലൈൻ ഡിഫൻസ് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും എന്നുള്ളത് സീസണിൽ കാണണം. ആ ഒരു രീതിയിലേക്ക് പോവാം.
ഇല്ല സാറേ, ഒരു ബാഴ്സയുടെ ഒരു വീക്ക് പോയിന്റ് ചോദിച്ചാൽ എന്തായിരിക്കും? ഡിഫൻസ് തന്നെ ആയിരിക്കുമോ?
ഡിഫൻസിൻ്റെ അത് എനിക്ക് ഈ നമ്പർ നയൻ ഇപ്പോൾ ലെവൻഡോസ്കിക്ക് ഇപ്പോൾ മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ സാധാരണ രീതിയിലിപ്പോൾ ഒരു യോക്കറസ് അല്ലെങ്കിൽ ഷെഷ്കോ ഇങ്ങനത്തെ കളിക്കാരൊക്കെ ബാഴ്സലോണയായിരുന്നു ആദ്യം നോക്കുക. ചെറുപ്പക്കാരാണ്, പ്രത്യേകിച്ച് ഷെഷ്കോ ഇരുപത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ.
അതെ, ഇരുപത്തിരണ്ട് വയസ്സ്.
അല്ലെങ്കിൽ ഇസാക്കി പീക്കിൽ നിൽക്കണ കളിക്കാർ, യോക്കറസ്, ഇസാക്കി ഇങ്ങനത്തെ കളിക്കാരെയൊക്കെ ബാഴ്സലോണ നോക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം അവർക്ക് അങ്ങനത്തെ കളിക്കാരെ വാങ്ങാനുള്ള പൈസ ഇല്ല. അത് കാരണം ഒന്നുമില്ലെങ്കിൽ അക്കാഡമി എന്നുള്ള കളിക്കാർ വരണം. യമാലൊക്കെ അങ്ങനെ വന്ന് അങ്ങനെ ചാൻസ് കിട്ടിയത്. അല്ലെങ്കിൽ പണ്ട് പണ്ടാണെങ്കിൽ അവർ ആ പൊസിഷനിലൊരു ലൂയിസ് ഡിയാസിനെ അങ്ങനെ ആരെങ്കിലും വാങ്ങി കളിപ്പിക്കുകയായിരുന്നു. അപ്പം രണ്ട് വശത്തുനിന്ന് നമുക്ക് കാണാം. ഒന്ന്, ഒരു ഭാഗത്തുനിന്ന് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ആ la masia എന്ന് വരുന്ന പിള്ളേർക്ക്. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാതെ ചാമ്പ്യൻസ് ലീഗിൽ പ്രത്യേകിച്ച് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഇല്ല, നമ്മൾ ബാഴ്സയിൽ നിന്ന് ഒരു അവർക്ക് കിട്ടിയ തിരിച്ചിട്ട് വന്ന് നിക്കോ വില്യംസിൻ്റെ കാര്യത്തിലാണ്. അത് സഡനായിട്ടാണ് ഇല്ലയെന്ന് ലാസ്റ്റ് ടൈമിലാണ് അറിയുന്നത്.
അതെ
കൂടാതെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ടെർസ്റ്റേഗുമായി ബന്ധപ്പെട്ടാണ്. ടെർസ്റ്റേഗൻ നമുക്കറിയാം ഒരു എത്രയോ വർഷങ്ങളായിട്ട് ബാഴ്സയുടെ അവിഭാജ്യ ഘടകമായിരുന്നു.
അതെ, ചാമ്പ്യൻസ് ലീഗ് വരെ ജയിച്ച ആ കാലത്തുള്ളത്.
ആരാ അതെ, ആരാധകർക്ക് ഭയങ്കര സ്പൈഡർ എന്നൊക്കെ വിളിച്ചിരുന്ന ഒരാളാണ്.
അതെ.
എന്താണ് ഈ രണ്ട് കാര്യങ്ങൾ അവർക്ക് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
അല്ല, നിക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ കളിക്കാരനെ രജിസ്റ്റർ ചെയ്യാൻ ആ ഫണ്ട്സ് വേണം. ഇപ്പോൾ അവരിപ്പോൾ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഡിസംബറിലൊറ്റ ഭാവിയിൽ വരാൻ പോണ കോർപ്പറേറ്റ് ഹോസ്പിറ്റാലിറ്റി ബോക്സിൻ്റെ അതിൽ നിന്ന് കിട്ടാൻ പോണ വരുമാനം പണയം വെച്ചിരിക്കുകയാണ് ശരിക്കും. ആ പൈസ വെച്ചിട്ട് കളിക്കാരെ വാങ്ങി രജിസ്റ്റർ ചെയ്യാൻ നോക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഉള്ള കളിക്കാരെ തന്നെ എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ സീസൺ ഡാനി ഓൾമോ ആയിട്ട് ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഇതൊരു എല്ലാ സീസണും വരാൻ പോണൊരു പ്രശ്നമാണ്. ഈ പൈസ അക്കൗണ്ട്സിൽ കാണിക്കാൻ പറ്റണ വരെ എല്ലാ സീസണും la liga ഈ ചോദ്യം വരും, നിങ്ങൾ എങ്ങനെ ഈ കളിക്കാരനെ രജിസ്റ്റർ ചെയ്യുന്നു. അപ്പം നിക്കോ വില്യംസിൻ്റെയൊക്കെ ട്രാൻസ്ഫർ ഫീ തന്നെ ഒരു അഞ്ച് മിനിമം ഒരു ആറ് കോടി യൂറോ എങ്കിലും ഉണ്ടാവുമായിരുന്നു. അപ്പം എങ്ങനെ വാങ്ങാൻ പറ്റുമോ കളിക്കാരനെ?
സാറിൻ്റെ ഒരു പ്രഡിക്ഷൻ, പ്രഡിക്ഷൻ അല്ല, ഒരു തോന്നൽ എങ്ങനെയാണ്? ആരാണ് la liga ഡോമിനേറ്റ് ചെയ്യാൻ സാധ്യത? ആരാണ്? ബാഴ്സയാണോ റയലാണോ അതോ അത്ലറ്റിക്?
അല്ല, ഇപ്പോഴത്തെ സ്ക്വാഡ് വെച്ചിട്ട് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ബാഴ്സലോണ ജയിക്കുന്ന തന്നെയാണ്. അല്ലെങ്കിൽ റയൽ ഒരു നമ്പർ സിക്സിനെ കൊണ്ടുവരാൻ പറ്റണം. ഞാൻ ശരിക്കും വിചാരിച്ചത് പ്രത്യേകിച്ച് ആ ബാസ് കണക്ഷൻ കാരണം അലോൺസോ സൂബിമെൻഡിയെ കൊണ്ടുവരുന്നതായിരുന്നു.
സുബിമെൻഡ്
പക്ഷേ സൂബിമെൻഡിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അവരൊരു ബിഡും കൂടി ചെയ്തില്ല തോന്നുന്നു, നേരെ ആഴ്സണലിലേക്ക് പോവുക ചെയ്തത്. അപ്പം അങ്ങനത്തെ ഒരു കളിക്കാരനില്ലാതെ റയലിനൊരു സീസൺ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഫസീൻ എന്താ ആഡ് ചെയ്യണ്ട?
ഇല്ല, ഇതന്നെ ആയിരിക്കും സംഭവിക്കുക. കാരണം ഇപ്പോൾ റയലിൽ മിഡ്ഫീൽഡ് ഭയങ്കര ഇഷ്യൂ ആണ്. kroos പോയപ്പം ആ ഒരു വിടവ് ഭയങ്കരമായിട്ട് കണ്ടതാണ്. അതിൻ്റെ കൂടെ ഇനി modric ഉം കൂടിയും പോകുമ്പോൾ ഭയങ്കരമായിട്ടൊരു സ്പേസ് വരും. ആ സ്പേസ് ആണ് കഴിഞ്ഞ വർഷം ബാർസ യൂട്ടിലൈസ് ചെയ്തത്. അതൊന്നും കൂടി കൂടി കൂടുതൽ വരുമ്പോൾ കൂടുതൽ ഗോളുകൾ കൺസീഡ് ചെയ്യാനും മറ്റൊക്കെ കാരണം ഒരു ഡിഫെൻസീവ്ലി
നമ്മൾ ഇപ്പം നമ്മൾ ബൈസിലിപ്പോൾ നമ്മൾ yamalഒക്കെ ഉണ്ടല്ലോ, ഈ arda gulerഒക്കെ എങ്ങനെയായിരിക്കും റയൽ?
arda guler ഒരു പ്രത്യേക ഒരു കളിക്കാരനാണ്. ആ കളിക്കാരനെ ഉപയോഗിക്കാൻ കഴിവുള്ള ഒരു കോച്ച് അലോൺസോ ആണ്. പക്ഷേ ഇതേ ശൈലിയിൽ കളിച്ചിട്ട് ഫ്ലോറിയൻ വേർട്സിനെ താരാക്കിയതാണ്.
യെസ്
അത് സിമിലർ ടൈപ്പ് ഓഫ് പ്ലെയറാണ് ഗുളർ ശരിക്കും. അപ്പോൾ ഗുളറെ ശരിക്കും ഉപയോഗിക്കാൻ ആൻസ്ലോട്ടിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല ഗുളറെ, ചില കളിയിൽ മാത്രമേ ഇറക്കുള്ളൂ. അപ്പം അങ്ങ അങ്ങനത്തെ ഒരു റോളിൽ വേർട്സ് ലെവക്യൂസനിൽ കളിച്ച പോലത്തെ ഒരു റോളിൽ ഗുളറെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല പ്രദർശനം കാഴ്ചവെക്കാൻ പറ്റും.
ഫസീൻ എന്ന്
അത് ഇപ്പോൾ ഗുള്ളറിനെ ഈ ക്ലബ് വേൾഡ് കപ്പിലൊക്കെ റൈറ്റ് വിങ് ഫോർവേഡ് സ്ലോട്ടിലാണ് യൂസ് ചെയ്തത്. പക്ഷേ വേർഡ്സിനെ യൂസ് ചെയ്ത പോലെ ഒരു എ എം എഫിൽ കുറച്ചുകൂടി അറ്റാക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഗുള്ളർ ഇതുവരെ കാണിച്ചതിനേക്കാളും നല്ലൊരു പ്രകടനമായിരിക്കും. ആൻസലോട്ടിൻ്റെ ഇതിൽ വളരെ കുറച്ച് മാച്ച് ടൈമാണ് കിട്ടിയത്. പക്ഷേ ആ കിട്ടിയ സമയത്തൊക്കെ ആൾ ഡെലിവർ ചെയ്തിട്ടുണ്ട്. ഗോളായിട്ടാണല്ലോ അസിസ്റ്റായിട്ടും ടീമിന് ഭയങ്കര കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പ്ലെയറാണ്. ആളൊന്നും കൂടി നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ റൈറ്റിലേക്ക് ഫ്രാങ്കോ മസ്തനാനോ വരാനുണ്ട്. അപ്പോൾ ആ ഒരു സ്ലോട്ട് വന്നു കഴിഞ്ഞാൽ rodrygoൻ്റെ എക്സിറ്റ് ഏതാണ്ട് കൺഫേം ആവുകയും അതായിരിക്കും റയലിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടാവുക. ആ ഒരു സ്ട്രൈക്കർ വരും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം കിടക്കുന്നത്. mbappe സ്ട്രൈക്കറാക്കി യൂസ് ചെയ്യോ, ഇനി എല്ലാ യങ് പ്ലേയേഴ്സായിട്ടുള്ളവരെ യൂസ് ചെയ്യോ എന്നുള്ളതാണ്. ഇത് വെച്ചിട്ടായിരിക്കും റയലിൻ്റെ ഒരു അറ്റാക്ക് ഫോം ചെയ്യുക. ഗുള്ളർ ഒരു അറ്റാക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്ക് ഒരു സെക്കൻഡ് സ്ട്രൈക്കർ ഒരു എ എം എഫ് റോളിലായിരിക്കും മിക്കവാറും സാബി അലോൺസോ യൂസ് ചെയ്യാനുള്ള സാധ്യത.
നമ്മൾ ഈ റയലും ബാഴ്സയും പറഞ്ഞു, കൂടാതെ അവിടെ മൂന്നോ നാലും ടീമുകൾ കൂടി ഉണ്ട്. അതായത് മൂന്നാം ടീം എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്കോയാണ്. അതിലിപ്പോൾ എല്ലാ സീസണിലും ഭയങ്കര പ്രതീക്ഷ നൽകും, അവസാന ലാപ്പിൽ അങ്ങനെ സംഭവിക്കാതെ പോവുകയാണ്. ഒരു അർജന്റീനയുടെ ഒരു സ്കോഡ് തന്നെ, വലിയ സ്കോഡ് തന്നെ അവിടെയുണ്ട്. എന്തായിരിക്കും സിമിയോണിയുടെ ടീം?
അല്ല, സിമിയോണിയുടെ ടീമുകൾ എല്ലാ സീസണും അവിടെ ഉണ്ടാവും. അതിപ്പോൾ ഏകദേശം ഇപ്പം പതിനാല് സീസണാവാൻ പോണു ഇപ്പോൾ. അത് എല്ലാ സീസണും സിമിയോണിക്ക് എങ്ങനെയെങ്കിലും അവരുടെ ശൈലി കുറച്ച് കുറച്ചൊക്കെ മാറ്റിയിട്ട് അവർ റെലവൻ്റ് ആവാൻ പറ്റിയിട്ടുണ്ട്. ചില ക്ലബ്ബുകൾ ഇപ്പോൾ സെവിയൊക്കെ അതിൻ്റെ ഇടയ്ക്കൊരു അഞ്ചാറ് കൊല്ലം വളരെ ശക്തമായ ടീമായിരുന്നു, പിന്നെ താ താഴോട്ട് പോയി.
അതെ അതെ, ജെറോണ ഒരു സീസൺ
വില്ലറയാൽ അതേപോലെ, ജിറോണ, അത്ലറ്റിക്കോ പക്ഷെ എല്ലാ സീസണും കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് പിന്നെ അവരുടെ സ്പൈൻ വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ ഗോൾ കീപ്പർ ഓബ്ലാക്ക് ലോകത്ത് തന്നെ ഏറ്റവും വലിയ അഞ്ച് ഗോൾ കീപ്പർമാരിൽ ഒരാളാണ്. പിന്നെ rodrygo ഡിപ്പോൾ, ആൽവറസ്, ആ ഒരു നടു ആ ഡിപ്പോൾ പോയി, സോറി, അതെ ആൽവറസ് ഉണ്ട്.
ഡിപ്പോൾ പോയി, അൽവാരസ്.
പിന്നെ അവരുടെ ആകപ്പാടുള്ള കോക്കെ എപ്പോഴും എത്രയോ കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴും കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും ചെറുപ്പക്കാരും രണ്ടും ഉണ്ട്.
ബി- ബിൽബാവോ എങ്ങനെ ഇരിക്കും? അവരിപ്പോൾ നീക്കോയൊക്കെ വിടാതെ ഒരുങ്ങുകയാണല്ലോ, എന്തായിരിക്കും ബിൽബാവോയുടെ
അത് അതൊരു അതൊരു വലിയ മാറ്റമാണ്. പണ്ട് ഈ ബിൽബാവ്, സോസിഡാഡ് ഇവരൊക്കെ കളിക്കാരെ വിൽക്കണ ക്ലബ്ബുകളാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു വലിയ താരത്തെ അവർ പിടിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അവർ കഴിഞ്ഞ സീസൺ ചാമ്പ്യൻസ് ലീഗിൽ കയറിയതുപോലെ ഈ സീസണും ടൈറ്റിൽ ഫൈറ്റിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നാലാം സ്ഥാനത്തേക്കുള്ള നല്ല സാധ്യതയുണ്ട്.
ടോപ്പ് ഫോർ? ഫസിൽ എന്താ ആഡ് ചെയ്യാണ്ടോ?
അത്ലറ്റിക്കോ ഇപ്പോൾ rodrygo ഡിപോൾ പോയി എന്ന് പറഞ്ഞു. അതിൽ അവർ പകരം കൊണ്ടുവന്നത് അലക്സ് ബയേനയാണ് വി ആർ ഐയിൽ നിന്ന്.
അതെ,
ഓൽക്കൊരു അഞ്ചാറ് സീസണായിട്ട് ലാ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അത്യാവശ്യം ഗോൾ കോൺട്രിബ്യൂഷൻസും കാര്യങ്ങളുള്ള പ്ലെയറാണ്. ആ ഒരു മിഡ്ഫീൽഡിനെ കൺട്രോളിങ് ബയേനയുടെ കയ്യിലായിരിക്കും. അതിൻ്റെ കൂടെ പൽമാഡനെ പോലത്തെ പ്ലെയേഴ്സ്, ആ ഒരു അർജന്റീനിയൻ സ്ക്വാഡ് സിമിയോണി സാധാരണ കുറച്ച് വർഷങ്ങളായിട്ട് ബിൽഡ് ചെയ്യുന്നൊരു സാധനമാണ്. മൂസോനെ വീണ്ടും ലോണിൽ കൊണ്ടുവന്ന പ്ലെയറായിരുന്നു, കീപ്പർ വീണ്ടും സൈൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റിയേക്കാം. ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട് സ്റ്റാർട്ടിൽ ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെക്കും, മിഡ് സീസണിൽ താഴത്തോട്ട് ഡ്രോപ്പ് ചെയ്യും. അവിടെ റയലും ബാർസയും ഡോമിനേറ്റ് ചെയ്യുമ്പം ഒരു ട്രോഫിയിലേക്ക് എത്തുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊടുക്കുന്നത്. അപ്പോൾ ആ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമിയോണിയും ടീമും title race ഇൽ ഉണ്ടാവും എന്നുള്ളതാണ്.
ഗ്രീസ്മനെ നമ്മൾ മറക്കാൻ പാടില്ല.
യെസ്, ഗ്രീസ്മാനാണ്.
ഗ്രീസ്മൻ എത്രയോ സീസണായിട്ട് ഏറ്റവും ബാഴ്സലോണയിൽ പോയിട്ട് തീരെ ക്ലിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത്ലറ്റിക്കോൻ്റെ ആ ശൈലി ഗ്രീസ്മന് പറ്റിയൊരു ശൈലിയാണ്.
പറ്റും. അങ്ങനെ നമ്മുടെ la liga തുടങ്ങിയിട്ട് നമുക്കിതുപോലെ ഡിസ്കഷൻസുമായിട്ട് ഇരിക്കാൻ തോന്നുന്നു. നമസ്കാരം.